വാളക്കുളം A L P school പൂർവ്വ വിദ്യാർത്ഥി സംഗമം ജനുവരി ഇരുപത്തിയെട്ട് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ ആരംഭിക്കും. തിരൂരങ്ങാടി നിയോജക മണ്ഡലം M L A K P A Majeed സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അതൊരു വസന്തകാലമായിരുന്നു എന്ന പേരിലാണ് തലമുറകൾ സംഗമിക്കുന്നത് എന്ന് ഭാരവാഹികൾ കോട്ടക്കലിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വാളക്കുളം A L P S എന്ന ഞങ്ങളുടെ പ്രിയ വിദ്യാലയത്തിൻ്റെ അതൊരു വസന്തകാലമായിരുന്നു എന്ന പേരിൽ തലമുറകൾ സംഗമിക്കുന്ന പൂർവ വിദ്യാർത്ഥി പൂർവ അധ്യാപക സംഗമം ഇരുപത്തിയെട്ടാം തീയതി നാളെ രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയത്തിനിടയിൽ വിവിധ പരിപാടികളോടെ നടക്കുകയാണ്. അതിൽ സ്കൂളിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ തന്നെ ജനകീയമായ ഇടപെടലുകളിലൂടെ ജനകീയ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് തുടക്കം കുറിക്കപ്പെട്ട ഒരു വിദ്യാലയമാണ്. എട്ട് പതിറ്റാണ്ടുകൾക്കപ്പുറം അതിൻ്റെ ചരിത്ര പ്രയാണം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് തികച്ചും വൈകാരികമായ ഒരു ബന്ധമുള്ള വിദ്യാലയം എന്ന നിലക്ക് വാളക്കുളം എ എൽ പി എസിൻ്റെ ഈ പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ അധ്യാപക സംഗമം ഒരു ചരിത്ര സംഭവമാകുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്. ഇത് ജനകീയ കൂട്ടായ്മയിലൂടെ സ്വാഗത സംഘം രൂപീകരിച്ച് വിവിധ കമ്മിറ്റികൾക്ക് രൂപം നൽകി, എല്ലാ കമ്മിറ്റികൾക്കും സ്വതന്ത്രമായ ചുമതലകൾ നൽകി, അങ്ങനെ ജനകീയമായി നടത്തുന്ന ഒരു ഉത്സവമാണ്, നാടിൻ്റെ ഉത്സവമായിട്ടാണ് നടക്കുന്നത്. ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി നിയോജക മണ്ഡലം M L A K P A Majeed അവറുകളാണ് ഇതിൻ്റെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. പൂർവാധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം എടരിക്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് മണമൽ ജലീൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതുപോലെ തന്നെ എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാക്കിയ പഴയ പഠിതാക്കളെ ആദരിക്കുന്നൊരു ചടങ്ങും പൂർവ്വ അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങും അവിടുത്തെ നാട്ടുകാർ തന്നെ സ്ക്രിപ്റ്റ് രചിച്ച് അവിടെ തന്നെ സംവിധാനം ചെയ്യുന്ന വ്യത്യസ്തമായ ഈ കാലത്തിന് ആവശ്യമായ ഒരു വലിയ മെസ്സേജ് നൽകുന്ന ലഹരിക്കെതിരെയുള്ളൊരു നാടകം കൂടെ ജനകീയ കൂട്ടായ്മയിൽ നടക്കാൻ പോവുകയാണ്. തിരുവാതിരക്കളി, ഒപ്പന, കോൽക്കളി, എടരിക്കോടിൻ്റെ തനിത് തനത് കലാരൂപം എന്നുള്ള നിലക്ക് കോൽക്കളി എല്ലാം അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ അണിയിച്ചൊരുക്കുന്ന വിവിധ പരിപാടികളും ഒരു സമൂഹ സദ്യ തന്നെ ഒരുക്കിക്കൊണ്ടുള്ള ഉത്സവമാണ് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ അധ്യാപക സംഗമം, എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാക്കിയ പഴയ പഠിതാക്കൾക്ക് ആദരം, സമൂഹ സദ്യ, സാംസ്കാരിക സായാഹ്നം, കലാപരിപാടികൾ തുടങ്ങിയവ സംഗമത്തിന്റെ ഭാഗമായി നടക്കും. എടരിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് മണമ്മൽ ജലീൽ പൂർവാധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്യും. സന്തോഷ് പാലക്കോട്ട്, K P Nasar, K Unnikrishnan, Bhaskaran V P, Jaleel Valiyakath എന്നിവർ കോട്ടക്കലിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.